നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന രാവണപ്രഭുവിന്റെ ടിക്കറ്റുകൾ അതിവേഗത്തിലാണ് വിറ്റുപോകുന്നത്. റിലീസ് ചെയ്ത് മൂന്ന് ദിവസം പിന്നിടുമ്പോൾ പുറത്തുവന്ന സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം.
നൂതന ദൃശ്യശബ്ദ വിസ്മയങ്ങളുമായി ഫോർ കെ അറ്റ്മോസിൽ വീണ്ടും തിയേറ്ററുകളിലേക്കെത്തിയ രാവണപ്രഭു നിറഞ്ഞോടുകയാണ്. ഒക്ടോബർ പത്തിന് തിയേറ്ററുകളിലേക്കെത്തിയ ചിത്രത്തിന് മികച്ച സ്വീകരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. തിയേറ്ററുകളിലെത്തുന്ന ആരാധകരുടെ ആഘോഷ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലും തരംഗമാണ്. വളരെ വേഗത്തിലാണ് ബുക്ക് my ഷോയിൽ സിനിമയുടെ ടിക്കറ്റുകൾ വിറ്റുപോകുന്നത്. ഇപ്പോഴിതാ റീ റിലീസ് ചെയ്ത മൂന്ന് ദിവസം പിന്നിടുമ്പോഴുള്ള സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. രണ്ടേ ദശാംശം മൂന്ന് കോടി രൂപയാണ് സിനിമ ഇതുവരെ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും സിനിമയുടെ കളക്ഷൻ കൂടാൻ തന്നെയാണ് സാധ്യതയെന്ന് ആരാധകർ പറയുന്നു. റിലീസ് ചെയ്ത ആദ്യ ദിവസം മാത്രം ചിത്രം എഴുപത് ലക്ഷം രൂപയാണ് നേടിയതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം കളക്ഷൻ മികച്ചതാണെങ്കിലും മോഹൻലാലിന്റെ റീ റിലീസ് സിനിമകളുടെ കളക്ഷനെ മറികടക്കാൻ രാവണപ്രഭുവിനായിട്ടില്ല. ഇതുവരെയുള്ള മോഹൻലാൽ റീ റിലീസുകളിൽ ആദ്യ ദിനം കളക്ഷനിൽ സ്ഫടികമാണ് മുന്നിൽ നിൽക്കുന്നത്. പുത്തൻ സാങ്കേതിക മികവോടെ ഭദ്രൻ ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ് ആദ്യ ദിനം നേടിയത്. എവർ ക്ലാസിക് ചിത്രമായ ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗമാണ് രാവണപ്രഭു. രഞ്ജിത്തിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായിരുന്ന രാവണപ്രഭു രണ്ടായിരത്തി ഒന്നിലാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. മംഗലശ്ശേരി നീലകണ്ഠൻ, കാർത്തികേയൻ എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളിലായിരുന്നു നടൻ സിനിമയിലെത്തിയത്. Vasundhara Das, Revathi, Innocent, Napoleon, Vijayaraghavan, N F Varghese, Saikumar, Siddique, Manoj K Jayan, Jagathy Sreekumar, Jagadish, Sukumari, Manju Pillai തുടങ്ങിയവരായിരുന്നു ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സുരേഷ് പീറ്റേഴ്സ് സംഗീതം നൽകിയ ചിത്രത്തിന് ഗാനങ്ങൾ എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരിയായിരുന്നു. അതേസമയം വമ്പൻ കളക്ഷൻ തന്നെയാണ് രണ്ടാം വരവിലും മോഹൻലാൽ ചിത്രമായ ഛോട്ടാ മുംബൈ നേടിയത്. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം വമ്പനോളമാണ് തിയേറ്ററുകളിൽ സൃഷ്ടിച്ചത്. മോഹൻലാൽ അൻവർ റഷീദ് ടീമിന്റെ സൂപ്പർഹിറ്റ് ചിത്രത്തിന് ബെന്നി പി നായരമ്പലമാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.